Rajamouli, Prashanth Neel, Nag Ashwin ഇങ്ങനെ പോകുന്നു ലോക നിലവാരത്തിൽ വലിയ സ്കെയിലിൽ സിനിമകൾ ചെയ്ത് വിജയിപ്പിച്ച ഇന്ത്യൻ സംവിധായകരുടെ നിര. ഇവരിലൂടെ ബാഹുബലിയും KGFും കൽക്കിയുമെല്ലാം ദൃശ്യവിസ്മയങ്ങൾ തീർക്കുമ്പോഴും ബ്രഹ്മാണ്ഡമെന്ന് കേൾക്കുമ്പോൾ ഏതൊരു ഇന്ത്യൻ സിനിമാ പ്രേമിയുടെ മനസ്സിലേക്ക് ആദ്യം ഓടിവരുന്ന മുഖം അത് മറ്റൊരാളുടേതാണ്. രജനീകാന്തിനെ the boss ആക്കിയ, റോബോട്ടിനെ കാതലനാക്കിയ ഇന്ത്യൻ സിനിമയിലെ സാങ്കേതിക വിദ്യകളുടെ മുതൽവൻ ശങ്കർ ഷൺമുഖം എന്ന ശങ്കർ. ഓരോ ശങ്കർ സിനിമയുടെ പ്രഖ്യാപനമുണ്ടാകുമ്പോഴും സിനിമാ പ്രേമികൾ ആവേശത്തോടെ കാത്തിരിക്കും, ഈ ചിത്രത്തിൽ അദ്ദേഹം എങ്ങനെയാണ് തങ്ങളെ അത്ഭുതപ്പെടുത്താൻ പോകുന്നത് എന്നറിയാൻ. ജെന്റിൽമാനിൽ തുടങ്ങിയ ആ കാത്തിരിപ്പ് ഇന്ത്യൻ 2വിലും തുടരുകയാണ്.
இந்தியனுக்கு சாவே கிடையாது.
ബ്രഹ്മാണ്ഡ സിനിമകൾക്ക് പര്യായമായ ശങ്കർ കലാജീവിതം ആരംഭിക്കുമ്പോൾ ഒരിക്കലും ഒരു സംവിധായകനാകണമെന്ന് ആഗ്രഹിച്ചിരുന്നില്ല. മറിച്ച് ശിവാജി ഗണേശനെ പോലൊരു നടനാവുക എന്നതായിരുന്നു അയാളുടെ സ്വപ്നം. തമിഴ്നാട്ടിലെ കുംഭകോണത്തെ ഒരു ഗ്രാമത്തിൽ ജനിച്ച ശങ്കർ സിനിമയിലേക്ക് കാൽവയ്ക്കും മുന്നേ ഒരു ടൈപ്പ് റൈറ്റിംഗ് കമ്പനിയിലായിരുന്നു ജോലി ചെയ്തിരുന്നത്. മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിൽ ഡിപ്ലോമ നേടിയ ശങ്കറിന് തുടർന്ന് പഠിക്കണമെന്നായിരുന്നു ആഗ്രഹം. എന്നാൽ വീട്ടിലെ സാമ്പത്തിക സ്ഥിതി അതിന് അനുവദിക്കാതിരുന്നത് മൂലമാണ് അയാൾ ടൈപ്പ് റൈറ്റിംഗ് കമ്പനിയിൽ ജോലിക്ക് കയറിയത്. പിന്നീട് ഈ കമ്പനി പൂട്ടിയ ശേഷം അഭിനയമോഹിയായ ശങ്കർ നാടകവേദികളിലേക്ക് തിരിഞ്ഞു. ഒരു നാടകത്തിലെ ശങ്കറിന്റെ പ്രകടനം കണ്ടിഷ്ടപ്പെട്ട സംവിധായകൻ SA Chandrasekhar അയാളെ തന്റെ അടുത്തേക്ക് വിളിപ്പിക്കുന്നു. ഒരു നടനായി തിളങ്ങാൻ കൊതിച്ച് ചന്ദ്രശേഖറിന്റെ അടുത്തേക്ക് ഓടിച്ചെന്ന ശങ്കറിന് നിരാശയായിരുന്നു ഫലം. SA Chandrasekhar അയാളെ വിളിപ്പിച്ചത് തന്റെ സഹസംവിധായകനാകാൻ വേണ്ടിയാണ്. സുഹൃത്തുക്കളുടെ നിർബന്ധം മൂലം മനസ്സിലാ മനസ്സോടെ അയാൾ ചന്ദ്രശേഖറിന്റെ അസിസ്റ്റന്റായി. അദ്ദേഹത്തിനൊപ്പം 17 സിനിമകൾ ചെയ്ത ശങ്കർ ആ കാലയളവിൽ തന്നിലെ നടനിൽ നിന്നും സംവിധായകനിലേക്കുള്ള യാത്രകൾ നടത്തിക്കഴിഞ്ഞിരുന്നു. സംവിധായകൻ പവിത്രനൊപ്പവും സഹസംവിധായകനായി ശങ്കർ പ്രവർത്തിച്ചു. പവിത്രന്റെ സൂര്യൻ എന്ന സിനിമയുടെ ചിത്രീകരണ വേളയിലാണ് ശങ്കർ KT Kunjumon എന്ന നിർമ്മാതാവിനെ പരിചയപ്പെടുന്നത്. ബ്രഹ്മാണ്ഡ സിനിമകളിലൂടെ തമിഴകത്തെയും ഇന്ത്യൻ സിനിമയെയും അത്ഭുതപ്പെടുത്തിയ ജൈത്രയാത്രയ്ക്ക് തുടക്കം കുറിക്കപ്പെടുന്നത് ആ പരിചയപ്പെടലിലൂടെയാണ്. നല്ലൊരു കഥയ്ക്കായി തിരഞ്ഞുകൊണ്ടിരുന്ന KT Kunjumon ശങ്കറിന് ഒരു സിനിമയ്ക്കായി കൈകൊടുത്തു. ഏറെക്കാലമായി തന്റെ മനസ്സിലുള്ള കഥ ശങ്കർ അങ്ങനെ സിനിമയാക്കാൻ തീരുമാനിച്ചു. ശരത് കുമാറിനെയായിരുന്നു ശങ്കർ തന്റെ കന്നി ചിത്രത്തിൽ നായകനായി ആദ്യം മനസ്സിൽ കണ്ടിരുന്നത്. എന്നാൽ ശരത് കുമാർ സിനിമയ്ക്ക് പച്ചക്കൊടി കാണിക്കാതിരുന്നതോടെ ശങ്കർ ആ കഥ കമൽ ഹാസനിലേക്ക് എത്തിച്ചു. ആ കഥയ്ക്ക് സമാനമായ കഥയുള്ള സിനിമ ചെയ്തതിനാൽ കമലും സിനിമയിൽ നിന്ന് പിന്മാറി. തുടർന്ന് ആ സമയം മറ്റ് ഹിറ്റുകളൊന്നുമില്ലാതിരുന്ന അർജുനിലേക്ക് ആ ചിത്രം എത്തി. അങ്ങനെ ശങ്കറിന്റെ ബ്രഹ്മാണ്ഡ സിനിമകൾക്ക് തുടക്കം കുറിച്ചുകൊണ്ട് 1993 ജൂലൈ 30-ന് ജെന്റിൽമാൻ എന്ന ചിത്രം റിലീസ് ചെയ്തു. വിദ്യാഭ്യാസം കച്ചവടമാക്കുന്നതിനെതിരെ സംസാരിച്ച ചിത്രം 175 ദിവസത്തിലധികമാണ് തിയേറ്ററുകളിൽ ഓടിയത്.
സിനിമയിലെ ചിക്കുബുക്കുറയിലെ എന്ന ഗാനം തെന്നിന്ത്യയിലുണ്ടാക്കിയ ഓളവും ചെറുതല്ല. ജെന്റിൽമാന്റെ വിജയത്തിന് ശേഷം അക്കാലത്ത് ഡാൻസ് മാസ്റ്റർ മാത്രമായിരുന്ന പ്രഭുദേവയെ നായകനാക്കി കാതലൻ എന്ന ചിത്രം സംവിധാനം ചെയ്തു. സിനിമയെ കൂടാതെ take it easy Urvashi, Petta rap, Ennavale, Kadhalikkum Penninu തുടങ്ങിയ അതിലെ ഗാനങ്ങളെല്ലാം സൂപ്പർ ഹിറ്റുകളായി. എന്തിനേറെ, കാതലിനെ മുക്കാല മുക്കാബല എന്ന ഗാനം ലിംക ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ വരെ ഇടം നേടി. സിനിമയിൽ പ്രഭുദേവയ്ക്ക് ശബ്ദം നൽകിയത് നടൻ വിക്രമാണെന്നത് മറ്റൊരു കൗതുകമായിരുന്നു. ഇതിനുശേഷമാണ് സേനാപതിയുടെ ആദ്യ വരവ്. സേനാപതിയായി ശങ്കർ ആദ്യം മനസ്സിൽ കണ്ടത് രജനീകാന്തിനെ ആയിരുന്നു. അത് സാധ്യമാകാതെ വന്നപ്പോഴാണ് അദ്ദേഹം കമൽ ഹാസനിലേക്ക് എത്തിയത്. രൂപം കൊണ്ടും ഭാവം കൊണ്ടും ഉലകനായകൻ ഇന്ത്യനായപ്പോൾ കളക്ഷനിൽ രജനീകാന്തിന്റെ ഭാഷ പോലും പിന്നിലായി എന്നതാണ് കൗതുകകരം. പിന്നീട് 2 പതിറ്റാണ്ടുകൾക്കിടയിൽ ജീൻസ്, മുതൽവൻ, ബോയ്സ്, അന്യൻ, ശിവാജി, എന്തിരൻ, നൻപൻ, I 2.0 എന്നീ സിനിമകൾ അദ്ദേഹം ചെയ്തു. എന്തുകൊണ്ടാണ് ശങ്കർ ബ്രഹ്മാണ്ഡ സിനിമകൾക്ക് പര്യായമാകുന്നത്? ജെന്റിൽമാൻ മുതൽ 2.0 വരെയുള്ള സിനിമയിലെ ഗാനങ്ങൾ മാത്രം മതി ശങ്കറിന്റെ വിഷൻ എന്തെന്ന് മനസ്സിലാക്കാൻ. ജെന്റിൽമാനിൽ എഗ്മൂർ റെയിൽവേ സ്റ്റേഷനിൽ ആരംഭിക്കുന്ന ഗാനം പിന്നീട് ഓടുന്ന ഒരു ട്രെയിനിലേക്ക് മാറുന്നുണ്ട്. സാങ്കേതിക വിദ്യകളുടെ പരിമിതികളുടെ കാലത്താണ് ഒരു സംഘം ഡാൻസേഴ്സിനെ കൊണ്ട് അദ്ദേഹം ഓടുന്ന ട്രെയിനിൽ ചിക്കുബുക്ക് റെയിലെ കളിപ്പിച്ചത്. മാത്രമല്ല, ആനിമേറ്റഡ് കണ്ണുനീരുകളും അമ്പുമെല്ലാം അക്കാലത്ത് ഏറെ കൗതുകകരമായിരുന്നു. ജീൻസിലെ പൂവുക്കൾ ഒളിന്തിരിക്കും എന്ന ഗാനം മറ്റൊരു ഉദാഹരണമായി എടുക്കാം. അതിശയെ അസന്തു പോകും നീയെന്തൻ അതിശയം എന്നെഴുതുമ്പോൾ AM രത്നം അറിഞ്ഞിരുന്നുവോ 7 ലോകാത്ഭുതങ്ങൾക്ക് മുന്നിൽ ഐശ്വര്യ റായിയെ ശങ്കർ 8ാമത്തെ ലോകാത്ഭുതമാക്കുമെന്ന്?
அதிசயமே அசந்து போகும் நீ எந்த அதிசயம்.
62 ക്യാമറകളുടെ സഹായത്തോടെ ടൈം ഫ്രീസ് സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ബോയ്സിലെ അലേ അലേ ഗാനം ചിത്രീകരിച്ചത് മുതൽ ബ്യൂട്ടി ആൻഡ് the beast കൺസെപ്റ്റിൽ 40 ദിവസം കൊണ്ട് ചിത്രീകരിച്ച ഐയിലെ എന്നോട് നീ ഇരുന്താൽ വരെ തന്റെ സിനിമകളിലെ ഗാനങ്ങളുടെ ക്വാളിറ്റിയിൽ പോലും ശങ്കർ ഒരു വിട്ടുവീഴ്ചയും നടത്തിയിട്ടില്ല. ഒരു സംഘട്ടന രംഗത്തിനായി മറ്റ് സംവിധായകർ പച്ചക്കറി ചന്തകൾ സെറ്റിടാൻ ആർട്ട് വിഭാഗത്തോട് ആവശ്യപ്പെടുന്ന കാലത്താണ് അന്യനിൽ 127 വിയറ്റ്നാമീസ് ഫൈറ്റേഴ്സിനെയും 122 ക്യാമറകളെയും ഉപയോഗിച്ച് സ്റ്റണ്ട് സീൻ ഒരുക്കിയത്. മുടിയിൽ നരയിട്ട് വാർദ്ധക്യത്തെ കാണിക്കുന്ന കാലത്ത് ഇന്ത്യൻ താത്തയെ അതിന്റെ പൂർണ്ണതയിലെത്തിക്കാൻ പ്രോസ്തെറ്റിക് സാധ്യതകളെയും ഹോളിവുഡ് മേക്കപ്പ് ആർട്ടിസ്റ്റുകളെയും കുറിച്ച് ചിന്തിക്കാൻ ശങ്കറിന് മാത്രമേ കഴിയൂ. അതുകൊണ്ടാണ് 2010 ഒരു റോബോട്ട് ചെയ്യുന്നതൊക്കെ കണ്ട് ഇന്ത്യൻ സിനിമ അമ്പരന്നു പോയത്.
ടെക്നോളജി കൊണ്ട് മാത്രമല്ല, സാമൂഹിക പ്രശ്നങ്ങളെക്കുറിച്ചുള്ള ചർച്ചകളിലൂടെയുമാണ് ശങ്കർ സിനിമകൾ ശ്രദ്ധേയമായത്. ജെന്റിൽമാനിൽ വിദ്യാഭ്യാസം വിൽപ്പനയ്ക്ക് വയ്ക്കുന്നതിനെക്കുറിച്ച് സംസാരിച്ചപ്പോൾ ശിവാജിയിൽ കള്ളപ്പണം നമ്മുടെ രാജ്യത്തെ എങ്ങനെ പിന്നോട്ട് വലിക്കുന്നു എന്നത് തുറന്നു കാണിച്ചു. ഇന്ത്യനും അന്യനും കണ്ട് അഴിമതിക്കെതിരെ പ്രതികരിക്കാൻ ഒരു സേനാപതിയോ അമ്പിയോ ഉണ്ടായിരുന്നെങ്കിലെന്ന് ആഗ്രഹിക്കാത്തവരുണ്ടാകുമോ? കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി ശങ്കറിനും അയാളുടെ സിനിമകൾക്കും പഴയ പ്രതാപം നിലനിർത്താൻ കഴിയുന്നില്ല എന്ന് പലരും പറയാറുണ്ട്. ഐയും 2.0യുമെല്ലാം സാമ്പത്തികമായി വലിയ വിജയങ്ങളായിരുന്നുവെങ്കിലും പ്രേക്ഷകരെ പൂർണ്ണമായി തൃപ്തിപ്പെടുത്താൻ കഴിഞ്ഞില്ല എന്നത് വസ്തുതയുമാണ്. അതിനാൽ ഇന്ത്യന്റെ രണ്ടാം വരവ് എങ്ങനെയാകുമെന്ന് സംശയങ്ങൾ ഉന്നയിക്കുന്നവരുമുണ്ട്. എന്നാലും വർഷങ്ങൾക്കിപ്പുറം അദ്ദേഹം ഇന്ത്യൻ രണ്ടാമത് കൊണ്ടുവരുമ്പോൾ അവിടെയും ഒരു ദൃശ്യവിസ്മയം തന്നെ ഇന്ത്യൻ സിനിമാ പ്രേമികൾ പ്രതീക്ഷിക്കുന്നുണ്ട്. രാജമൗലിയും പ്രശാന്ത് നീലുമെല്ലാം നിറഞ്ഞു നിൽക്കുന്ന ഇന്നത്തെ ഇന്ത്യൻ സിനിമയിൽ താനാണ് മുതൽവനെന്ന് അദ്ദേഹം തെളിയിക്കേണ്ടതുണ്ട്. ഇന്ത്യൻ 2വിലൂടെ സേനാപതി തിരിച്ചു വരുമ്പോൾ അത് ശങ്കറിനും തിരിച്ചുവരവായിരിക്കുമെന്ന് വിശ്വസിക്കുന്നുണ്ട്. കാരണം he is the one, the super one.